രശ്മി, നമ്മുടെ ഈ റെഡ് സ്റ്റോൺ വന്നിട്ടുള്ള മാല എങ്ങനെയുണ്ട്? എത്ര ഗ്രാം ആയിരിക്കും രശ്മി ഒന്ന് ഗസ് ചെയ്തേ?
4 ഗ്രാം.
4 ഗ്രാം അല്ല, ഇത് 3 ഗ്രാമിലുള്ള നല്ല അടിപൊളി സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയാണിത്. ഇത് 3 ഗ്രാമിലാണ്. നമുക്ക് വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ മാലയാണ്. അപ്പൊ രശ്മിക്ക് ഇതാണോ ഇഷ്ടം? ഏത് ടൈപ്പ് മാലയാണ് രശ്മിക്ക് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കരിമണി മാലയാണ് കേട്ടോ.
ഇത് കരിമണി മാല. ഇത് എത്ര ഗ്രാമിലാണ് അപ്പൊ നമുക്ക് വരുന്നത്?
ഇതും നമുക്ക് 3 ഗ്രാമിലാണ് ഈ കരിമണി മാല വരുന്നത്. ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ ചെയ്തേക്കണം. 3 ഗ്രാമിലാണ് ഈ കരിമണി മാല വരുന്നത്.
6 പിടിയേ ഉള്ളു നമുക്ക്. 6 പിടിയിൽ 3 ഗ്രാമിൽ ചെയ്തേക്കുന്ന കരിമണി മാലയാണിത്. അതുപോലെ തന്നെ നമുക്ക് ബോൾ ടൈപ്പ് മാലയൊക്കെ വരുന്നുണ്ട്. 4 ഗ്രാമിലുള്ള ബോൾ ടൈപ്പ് മാലയൊക്കെയാണിത്. അത് നമുക്ക് 4, 4, 6 അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ് അല്ലെ? നല്ല ബോൾ, അതായത് ഫുള്ള് നമുക്ക് ഗോൾഡിലാണ് വന്നേക്കുന്നത്.
അതെ അതെ
ഈ ബോൾ ടൈപ്പ് എന്ന് പറയുന്നത് ഫുള്ള് ഗോൾഡിലാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് പരസ്പരം മോഡല് മാലയുണ്ട്. അതായത് വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള, ഇപ്പൊ അല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള മാലയാണിത്.
അതെ അതെ, ട്രെൻഡിങ് ആണ്.
നല്ല അടിപൊളി മാലയാണ്. എല്ലാവർക്കും ടീനേജ് ആയിട്ടുള്ളത് വർക്കിംഗ് വുമൺസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മാലയാണ്. നമുക്ക് 3 ഗ്രാമിലുള്ള കരിമണി മാലയുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള 3 ഗ്രാമിന്റെ മാലയുണ്ട്.
അതുപോലെ ബോൾ ടൈപ്പിലെ മാലയുണ്ട്. അപ്പൊ ഇന്നത്തെ ബോർഡ് റേറ്റ് പറഞ്ഞാലോ?
നമുക്ക് പോട്ടെ.
അപ്പൊ ഇന്നത്തെ ബോർഡ് റേറ്റ് വരുന്നത് 7320 രൂപയാണ് വരുന്നത്. പവന് വരുന്നത് 58,560 രൂപ.
ഇത് നമുക്ക് കരിമണി മാലയാണ്. 3 ഗ്രാം 900 മില്ലിലാണ് ഇത് വരുന്നത്. അടിപൊളി ഒരു സെറ്റായിട്ടുള്ള മാലയാണിത്. നമുക്ക് ഇത് ബാക്കിയുള്ള സൈസ് വെച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. എത്ര മില്യണിൽ നമ്മൾ ഇപ്പം 3 ഗ്രാമിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പരസ്പരം ബോളിന്റെ മാലയാണ്, വൈറ്റ് പോളിഷ് ഒക്കെ ചെയ്തിട്ടുള്ള മാലയാണ്. അത് നമുക്ക് അതേപോലെ തന്നെ 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇതിന്റെ തന്നെ നമുക്ക് പാദസരമുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിങ്ങുകളൊക്കെ ഉള്ളതാണ്. അതുപോലെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മാലയാണിത്. ഇത് 6 പിടിയാണ്. ഇത് 3 ഗ്രാമിലാണ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ചെയ്യാൻ പറ്റിയ ബോക്സ് ചെയിനിൽ വരുന്ന മാലയാണിത്. അതുപോലെ തന്നെ ബോൾ ടൈപ്പ് മാലയാണ്. ഇത് നമുക്ക് 4 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 6 പിടി മാലയാണ്. നമുക്ക് 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം അങ്ങനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞങ്ങളുടെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കെ, ഷെയർ ചെയ്തേക്കെ, ഒന്ന് കമന്റ് കൂടെ ചെയ്തേക്കണേ. നമ്മുടെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയാണ്. പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കാനായിട്ട് My Gold Jewellery യുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Karthyayani Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.